ഹലോ, എല്ലാവർക്കും Ammukutty thumbi വ്ളോഗിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം കുറേ പേര് എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചു, ഹസ്ബൻഡ് മരിച്ചിട്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ എന്താ ഇങ്ങനെ? അത് ചിലവർക്ക് അറിയാം, ഒരു പക്ഷം ആൾക്കാർക്ക് അറിയാം, അറിയുന്നവർ പറയും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്ന്. ഒരു പക്ഷം ആൾക്കാർക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ അവർ നോർമലി അവർ നമ്മളോട് ചോദിക്കുമല്ലോ, അതെന്താ ഇങ്ങനെ. ചിലരുടെ മനസ്സിലേക്കത് എന്താ പറയുക, ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ കാര്യങ്ങൾ എന്താണ് എങ്ങനെയാണെന്ന് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല ആരോടും. അത് അങ്ങനെ പറയാനായിട്ട് ഞാൻ ഇപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. എന്നാൽ ചോദിക്കുന്നുണ്ട് കുറേ പേര്, നോർമലി പറയുമല്ലോ ഹസ്ബൻഡ് മരിച്ച സ്ത്രീയാണ്. കുറേ പേര് ചോദിച്ചില്ലെങ്കിലും എനിക്കറിയാം പറ വിചാരിക്കുന്നുണ്ടാകും എന്ന്. കുറേ പേര് മെസ്സേജ് ചെയ്യാറുണ്ട്, സ്നേഹ ശരിക്കും യഥാർത്ഥത്തിൽ എന്താ നടന്നേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ അത് ഒരു യൂട്യൂബിൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഇതുവരെ ഞാനിത് അതിനെക്കുറിച്ച് ഒരു നമുക്കൊരു സോഷ്യൽ മീഡിയ നമ്മുടെ ഫാമിലി വ്ളോഗാണ്. ഏട്ടനുള്ള സമയത്തുള്ള എല്ലാ മൂന്ന് വർഷത്തോളമായി നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അത് അതുവരെയുള്ള എല്ലാ കുറച്ച് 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 പോർഷൻസായിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമായിരുന്നു. എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളും ഏട്ടനോട് പോണതാണെങ്കിലും എല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് നോർമലി ചോദിക്കുമല്ലോ എന്താണ് കാരണം എന്നൊക്കെ നമ്മളോട് ചോദിക്കുമല്ലോ. പക്ഷേ ഒരു കാര്യം മാത്രം ചിന്തിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ ഒരു ഈ ഒരു എന്താ പറയുക ഇങ്ങനെ നിൽ ബലത്തിൽ, അതായത് സ്ട്രോങ് ആയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തന്നെ കാരണം ഒരുപാട് ആളുകളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഏട്ടൻ മരിച്ചപ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് പേരുടെ സപ്പോർട്ട്, ഒരുപാട് പേരുടെ സ്നേഹം, ഒരുപാട് പേരുടെ പോസിറ്റീവ്നെസ്, അതുപോലെ തന്നെ കുറേ പേര് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ. ഏട്ടൻ മരിക്കുന്നതിന് മുന്നേ ഞാനിങ്ങനെ യൂട്യൂബിൽ ഷോർട്ടൊന്നും എൻ്റേതായിട്ട് ഞാൻ അധികമൊന്നും അങ്ങനെ ഇടാറില്ല, കുട്ടികളുടെ ഇടാറുള്ളൂ. അപ്പോൾ ഏട്ടൻ മരിച്ച ശേഷം ഒന്നാമത് ഞാൻ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നത് തന്നെ, പ്രത്യേകിച്ച് ഞാൻ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. വലിയ തോതിലല്ലെങ്കിൽ ചെറിയൊരു തോതിൽ കുറച്ച് വർഷങ്ങളായിട്ട് കുറച്ച് സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം എൻ്റെ കാരിയറിനെ സംബന്ധിച്ച് എൻ്റെ ഒരു പ്രൊഫഷണലാണ് കല എന്ന് പറയുന്നത്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ട് എനിക്ക് ഇട്ടേ പറ്റൂ. കാരണം ഇനി ഇനി നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ തന്നെ വേണം.
അതുപോലെ തന്നെ എനിക്കത് ഇടാതിരിക്കാൻ കഴിയില്ല. കാരണം പറഞ്ഞാൽ എൻ്റെ കാരിയറിന് ഇനി അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നൃത്തം നൃത്തമാണ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. നൃത്തത്തെ ബേസ് ചെയ്തിട്ടാണ്. അതൊരു കലയാണ്. അത് പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും എല്ലാം തന്നെ. വേറൊരു നെഗറ്റീവ്നെസ്സും ഒന്നും തന്നെയല്ല. മാത്രമല്ല ഒരുപാട് കുറ്റങ്ങൾ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ എടുത്ത പേരൊന്നും ഞാൻ ഇപ്പോൾ ഈ സമയത്ത് ഞാനിതൊന്നും പറയുന്നില്ല. കാരണം എനിക്ക് നന്നായിട്ട് അറിയാം കാരണം എന്താണ് ശരിയെന്ന്. എനിക്ക് മാത്രമല്ല, എന്നെ അറിയുന്നവർക്കും വ്യക്തമായിട്ടറിയാം എന്താ ശരിയെന്ന്. പിന്നെ ഏട്ടൻ മരിച്ചത് സൂസൈഡായിരുന്നു, തൂങ്ങി മരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കില്ല. കാരണം അതുപോലെ തന്നെ ഇല്ല, ആ ശരി, നമ്മൾ സ്ട്രോങ് ആവണമല്ലോ. കാരണം അതുപോലെ തന്നെ ഭഗവാൻ കൃഷ്ണൻ, ഞാൻ കൃഷ്ണഭക്തയാണ്. ചെറുപ്പം മുതലേ ഞാൻ കൃഷ്ണഭക്തയാണ്. കുഞ്ഞുനാൾ മുതലേ ഞാൻ കൃഷ്ണഭക്തിയാണ്. എനിക്കിപ്പോഴും ഞാൻ എന്ത് വിഷമമുണ്ടെങ്കിലും ഭഗവാന്റെ അടുത്തേക്കാണ് ഓടിച്ചെല്ലുക. ആ ഭഗവാന്റെ ഒരു പ്രസൻസ് എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം വരയ്ക്കുണ്ട്. കാരണം ഭഗവാന്റെ അത്രയും വലിയൊരു അനുഗ്രഹം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും ബോൾഡായിട്ട് ഞാൻ നിൽക്കുന്നത്. ആ ഭഗവാന്റെ അനുഗ്രഹം പലവരുടെ രീതിയിൽ നിന്നും പലവരുടെ സപ്പോർട്ടിൽ നിന്നും ഭഗവാൻ എനിക്കത് എന്താ പറയുക, ദൈവത്തിൻ്റെ രൂപത്തിൽ പല മനുഷ്യരും വരുന്ന പറയില്ലേ, അതുപോലെ അവരുടെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും സപ്പോർട്ടും എൻ്റെ കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ് ഇത്രയും ബലത്തിൽ ഞാൻ നിൽക്കുന്നത്. അവളുടെ ഹസ്ബൻഡ് മരിച്ചതിൻ്റെ റീസൺ എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് ഇപ്പോൾ ഫാമിലിയായിട്ട് ആരും ആരും തന്നെ പറയണമൊന്നുമില്ല, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, സ്കൂളിലെ ടീച്ചേഴ്സ്, പാരൻസ്, സ്റ്റുഡൻസ്, അങ്ങനെ എല്ലാവർക്കും കാരണങ്ങൾ വ്യക്തമായി തെളിവ് സഹിതം അറിയാം. അതുകൊണ്ട് പിന്നെ മരിച്ചതിൻ്റെ കാരണം എന്താണ്, സൂസൈഡ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് അതുകൊണ്ട് അവർ ഒന്നും പ്രത്യേകിച്ച് അവർ പിന്നെയും പറയുന്നൊരു വശം എന്ന് പറയാൻ ഉള്ളത് പ്രത്യേകിച്ചും അവർക്ക് അറിയാലോ, ഹസ്ബൻഡിൻ്റെ ആ ഫാമിലിയിലേക്കായിരിക്കാം. അതിലെല്ലാവരും പറയണമെന്നില്ല, പറയുന്നവരുണ്ടാവാം, കുഴപ്പമില്ല. അത് അവരുടെ ഭാഗത്തിലെ ന്യായം അവർ ന്യായീകരിക്കുന്നു. പക്ഷെ അവരുടെ ആ ഒരു ആ ഒരു ഇതുകൊണ്ടാണ് ഇതിപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്കെന്താ പറയുക, നല്ലൊരു സ്ഥാനം കിട്ടിയത്, വിധവ എന്നുള്ളൊരു സ്ഥാനം എനിക്ക് കിട്ടിയത്. പക്ഷെ ഒരു ദിവസം പോലും ഏട്ടനെ ആലോചിക്കാത്ത ഒരു ദിവസവും ഇല്ല. കാരണം കാരണം പറയാൻ നിന്നാൽ നമ്മൾ റീസണും പറയേണ്ടി വരും, എന്തുകൊണ്ടാണ് മരിച്ചതെന്നുള്ള റീസണും പറയേണ്ടി വരും.
പിന്നെ ചോദിക്കും കുറേ പേര്, എന്താണ് സ്നേഹ, എന്നാൽ പിന്നെ റീസൺ പറഞ്ഞോടെ, എന്താണ് കാരണം മരിക്കാൻ, എന്തുകൊണ്ട് മരിച്ചു, എന്താണ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് സൂയിസൈഡ് ചെയ്യാനുള്ള കാരണം, അങ്ങനെ പല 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 ചോദ്യങ്ങൾ നമുക്ക് വരും. പക്ഷേ ഞാൻ ഈ പറയും, ഞാൻ എന്തായാലും പറയേണ്ട ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും ഞാനെല്ലാം വ്യക്തമായിട്ട് തന്നെ നിങ്ങളോട് പറയും. പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, ഒരു പെൺകുട്ടി ഇത്രയും ബോൾഡായിട്ട് നിൽക്കണമെങ്കിൽ ഏ അവൾ മരണത്തിലോട്ട് പോവാതെ ഭഗവാൻ അവളെ രക്ഷപ്പെടുത്തി അവളെ ഈ ഒരു സ്റ്റാൻഡ് വരെ അവളെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ന്യായം ശരിയാണെന്ന് നിങ്ങൾ വിചാരിക്കണം. ഇത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ചിലപ്പോൾ ആരെങ്കിലും ഷോർട്ടൊക്കെ ഇടുമ്പോൾ എന്താണ് അങ്ങനെയെന്നൊക്കെ വിചാരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് പറഞ്ഞത്. ആരെയും പേടിച്ചിട്ടോ ആരെയും ഇതാക്കിയിട്ടോ ഒന്നുമല്ല. കാരണം സോഷ്യൽ മീഡിയ എന്നൊരു യൂട്യൂബ് ചാനൽ നമുക്കിടുമ്പോൾ, നമ്മുടെ ഫാമിലി വ്ളോഗ് ഇടുമ്പോൾ നമ്മുടെ റീസൺസൊക്കെ ഒരുപാട് പേര് എല്ലാവരും അവരുടെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വിഷമങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ. ഇതുവരെ ഞാൻ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. ഇടേണ്ട സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും ഞാനതെല്ലാം നിങ്ങളോട് പറയും. പിന്നെ അത് മാത്രമല്ല, ചെറിയൊരു ഭയം എനിക്കില്ലാന്നില്ല, എനിക്ക് എന്നിൽ ഭയമില്ല, എൻ്റെ മക്കളിലാണ് എനിക്ക് ഭയം. കാരണം കൊല്ലാൻ പോലും മടിക്കാത്തവരുണ്ട്. അതെ, കൊല്ലാൻ പോലും മടിക്കാത്തവരുണ്ട്. അവരെന്തും ചെയ്യാനും മടിക്കില്ല, എന്നെ എൻ്റെ മക്കളെയും. പറഞ്ഞു വന്നാൽ നമ്മൾ റീസണിലോട്ട് എത്തും, വേണ്ട. അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. എൻ്റെ ലൈഫാണ് കല എന്ന് പറയുന്നത്. അത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരുടെയും സ്നേഹം. പക്ഷേ ഇതിൽ നിന്നും എനിക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലായി. എന്തറിയോ, സത്യത്തിന് ഇപ്പോൾ വിലയില്ല. ഇപ്പോൾ വില എന്തിനാണെന്നറിയോ? പൈസയ്ക്കാണ്. കാരണം പൈസ എവിടെയുണ്ടോ ഏത് സത്യവും മറച്ച് വിജയത്തിലേക്ക് മുന്നേറാം. പക്ഷെ ഒരു കാര്യം ചിന്തിക്കേണ്ടതുള്ളൂ അല്ലേ? കർമ്മം, കർമ്മം എന്ന ഫലം അത് അനുഭവിക്കുക തന്നെ ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല, തിന്മ ജയിക്കും, സന്തോഷിക്കും, ആർഭാദിക്കും എല്ലാ പിടിപാടും ബലങ്ങളും കൊണ്ട്. പക്ഷേ വിജയം നന്മയ്ക്ക് തന്നെ ആയിരിക്കും. കാരണം സത്യമേ ജയിക്കുള്ളൂ, നുണയ്ക്ക് ആയുസ്സില്ല. പക്ഷെ ഇപ്പോൾ ജയിക്കുകയായിരിക്കും. പോട്ടെ, ചെറിയൊരു ഉള്ളിൽ ഭയമുണ്ട്, കൊല്ലാൻ പോലും മടിക്കാത്തവരുണ്ട് വെളിയിൽ എന്നുള്ളത്. നോക്കാം എങ്ങനെ പോണു എന്തെന്ന്.
കാരണം പറയാൻ തോന്നി എനിക്ക് നിങ്ങളോട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ. എന്നാൽ പറഞ്ഞോടെ, എന്തിനാ പിന്നെ ഇത്രയൊക്കെ വരണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും ഇത്രയും വലിയ കാര്യം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എനിക്കെന്ത് സംഭവിച്ചാലും എല്ലാം പുറത്ത് വരിക തന്നെ ചെയ്യും. എന്ത് സംഭവിച്ചാലും ആയിരം ആൾക്കാരെ ഒരുമിച്ച് കൊല്ലാൻ പറ്റില്ലല്ലോ. നോക്കാം. പക്ഷേ ഇത് കണ്ടില്ലേ, കുഞ്ഞ് രണ്ട് മക്കളുണ്ട്. കുട്ടികളെ വെച്ച് പറയല്ല കേട്ടോ, നന്നായി പഠിപ്പിക്കണം. ഭർത്താവിൻ്റെ മാർഗം ആ വഴി എനിക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നന്നായി പഠിപ്പിക്കണം, മക്കൾ നന്നായി നോക്കണം. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ മക്കൾക്കാണ്, എനിക്ക് അതാണ് പേടി. ശരിയാവും, കൃഷ്ണൻ കൂടെ തന്നെയുണ്ട് എൻ്റെ, എനിക്ക് പേടിയില്ല. ഭഗവാന്റെ പ്രസൻസ് പോലെ തന്നെ എല്ലാം പറയേണ്ട ആൾക്കാരോടൊക്കെ ഞാനെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അത്രയും ശത്രുക്കളാണ്, കൊല്ലാൻ പോലും മടിക്കാത്തവരാണ് ബാക്കിലുള്ളത്, പണത്തിനും സ്വത്തിനും വേണ്ടിയിട്ട്. പോട്ടെ, ഫാമിലി വ്ളോഗാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് മൂന്ന് വർഷമായിട്ടും എല്ലാ വിശേഷങ്ങളും. അപ്പോൾ കുറേ പേര് ചോദിച്ചു, എന്താ കുറേ അതിൽ വീഡിയോ ഇട്ടിട്ട് എന്താണ്, എങ്ങനെയാണ് ഷോർട്ടൊക്കെ ഇടുന്നു. അപ്പോൾ കുറേ ഒരു കമൻസുകളൊക്കെ ഞാൻ കുറച്ചൊക്കെ കേട്ടു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അവർക്ക് വേണ്ടി ഞാനിത് പറയുന്നത്. അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഭഗവാൻ കൂടെ ഉണ്ടാവട്ടെ. ഇതുവരെയും ഭഗവാൻ ഉണ്ടായി ഉണ്ടാവും, കൃഷ്ണൻ കൂടെ തന്നെ ഉണ്ടാവും എൻ്റെ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന വേണം. കളിച്ചും ചിരിച്ചും ഇരിക്കുകയാണെങ്കിലും അറിയില്ലേ, ഒരുപാട് പേര് ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കുന്നവർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ അവർ കരയുന്നത് ആരും കാണില്ല, ആരെയും കാണിക്കൂല. അവരെപ്പോഴും ബോൾഡായിട്ട് തന്നെ ഇരിക്കും. പക്ഷെ ഏട്ടനിപ്പം എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടാവും, എല്ലാം മനസ്സിലാക്കുന്നുണ്ടാവും. തെറ്റ് പറ്റിയത് സ്വപ്നത്തിലടക്കം വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നോട് പറഞ്ഞു എനിക്ക് തെറ്റ് പറ്റിപ്പോയി ക്ഷമിക്കുന്നു. പക്ഷെ ഇപ്പം സത്യം എന്താന്ന് ആത്മാവുണ്ടെങ്കിൽ എല്ലാം കാണുന്നുണ്ടാവും, എല്ലാം മനസ്സിലാക്കുന്നുണ്ടാവും. കർമ്മം അത് ഇതിനോട്ട് നയിച്ചവർ അനുഭവിക്കുക തന്നെ ചെയ്യും ഉറപ്പായിട്ടും. ഒരു പെൺകുട്ടിയുടെ ജീവിതം പോയത്, എത്ര ബോൾഡാണെങ്കിലും അവളുടെ ലൈഫാണ് പോയത്.
അപ്പോൾ എല്ലാം ശരിയാവും, എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും, അത്രേ ഉള്ളൂ. പിന്നെ
അമ്മ എന്തിനാ കരയണേ? എന്തിനാ വെറുതെ കരയണേ?
ആര് കരഞ്ഞു?
ആര് കരഞ്ഞ? ഞാൻ കേട്ട്
എന്ത് കേൾക്കണ്?
കരയണം.
പോടി പറഞ്ഞ് കരയൊന്നുമല്ല. പഠിച്ചോ അമ്മു? ആ ബാ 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 പറ പറ. അപ്പോൾ ഇനി ഞങ്ങളുടെ അടിപൊളി വീഡിയോസൊക്കെ വരും. ഏ അമ്മുക്കുട്ടിക്ക് സ്കൂളൊക്കെ തുറന്നു, അമ്മുക്കുട്ടി പഠനത്തിൻ്റെ ആരംഭത്തിലാണ് ഗൈസ്. തുമ്പിക്കുട്ടി ഉറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളുടെ സൂപ്പർ വീഡിയോസൊക്കെ വരും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? അപ്പം ഞങ്ങളുടെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ,
ബൈ.
ബൈ.